ഹായ്, നമ്മളിന്ന് വന്നുള്ള മീൻ പിടിക്കാൻ. അപ്പോൾ ആരെ കണ്ട് നമ്മളെ കൂടെ മീൻ പിടിക്കാൻ പോകാൻ പോന്നോളിന്നാ വാ. ഇത് കണ്ട വരാലിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊന്ത, ഈ പായലുണ്ട്, ഈ പായലും അപ്പുറത്തെ പൊന്ത കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഈ സൈഡ് വൈസ് ഇങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം മീനടിക്കാൻ ചാൻസ് കൂടുതലാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചണ്ടിയുടെ ഇടയിൽ പിന്നെ ആ പായലിൻ്റെ പുല്ലൊക്കെ കണ്ടില്ലേ, ആ പുല്ലൊക്കെ അതിൻ്റെ അടിയിലൊക്കെ ഫുള്ള് വെള്ളമാണ്, ആ പുല്ലിൻ്റെ അടിയിലൊക്കെ. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ നല്ല മീൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഈ സൈഡ് വൈസ് നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വന്നടിക്കും. എന്താ എൻ്റെ വെള്ളത്തിൽ രാജാക്കന്മാരാണ് അവർ. അപ്പോൾ ഓരോ ടെറിട്ടറി കൂടെ ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഓരോ വെച്ച് പൂശും. അതാണ് ആൾക്കാർ. ഇപ്പോൾ ഫസ്റ്റ് കാസ്റ്റിങ്ങിലൊന്നും കണ്ടില്ല. എന്നാ നമുക്ക് അടുത്തും കൂടി രണ്ട് മൂന്നെണ്ണം എറിഞ്ഞു നോക്കാം. ഏതിനേക്കാളും മീൻ ഉണ്ടെങ്കിൽ അടിക്കും, മീൻ ഉണ്ടെങ്കിൽ അടിക്കണ്ട, നോക്കി നോക്കാം. അടിച്ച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 ് അടിച്ച് ആ താ എടുക്കണ്ട. ഞാൻ പറഞ്ഞ അതിൻ്റെ അടിയിൽ മീൻ ഉണ്ടെങ്കിൽ അടിക്കുന്ന ഇതാട്ടോ മുതല്. തരക്കേടില്ല, ഒരു ആവറേജ് സാധനം. അപ്പോൾ അവൻ്റെ വായിന്ന് ഹുക്ക് റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരട്ടെ ഞാൻ. പടച്ചിട്ടൊന്നും ഒരു കാര്യമില്ല മോനെ. ഒതുങ്ങി നിന്നാൽ ഇനി വേനലില്ലാതെ ഞാൻ അത് ഊരി തരാം. എന്നിട്ട് ഞാൻ വലയിലായി വീട്ടിൽ കൊണ്ടുപോകാം. കുഴപ്പമില്ല അല്ലേ? അപ്പം നമുക്ക് അവനെ വലയിലിട്ട് വെള്ളത്തിലിട്ടേക്കേട്ടാ. നമ്മളിന്ന് വന്നിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ഏട്ടൻ കാസ്റ്റിലാണ് ഇവൻ കയറിയത്. അപ്പോൾ ഇവനെ വെള്ളത്തിലിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഫ്രോഗിനൊന്നും പറ്റില്ല കേട്ടോ, നല്ല ഫ്രോഗാണ്. ഇതിൻ്റെ ഒപ്പം കൂടിയിട്ട് കാലം കുറേ നല്ല സാധനമാണ്.
അപ്പം എന്നാൽ വായോ, നമുക്ക് അടുത്തതിനെ പിടിക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണേ. വേറെ ഒന്നുമില്ല, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് നല്ല കുറവാണ്. നമുക്ക് വീഡിയോ കാണുന്നതിൻ്റെ അത്ര അതിൻ്റെ ഒരു കാ ഭാഗം കൂടി സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ പോരി, നമുക്ക് പിടിച്ചോണ്ടിരിക്കാം. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പിടിക്കാം. അടുത്ത ഒന്നുകൂടെ കാണാൻ ചേട്ടാ, നമ്മൾ കുറേ കാസ്റ്റ് എറിഞ്ഞു, അതൊക്കെ നമ്മൾ കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് അപ്പുറം പോയി എറിഞ്ഞ് നോക്കാം. മീൻ നമുക്ക് അങ്ങോട്ട് ഇരുന്നോട്ടെ, എടുക്കണ്ട.
പോകത്തില്ല അതാണോ.
അപ്പോൾ നമുക്കൊന്നുണ്ട് ഓടാം, പെട്ടെന്നുണ്ട് അടിച്ചു വിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ എത്തും. അപ്പോൾ കൂടെ കൂടിക്കോ, ഓടിക്കോ, ഓട് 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 ഓട്. നമുക്കിനി ഇവിടെ എറിഞ്ഞ് നോക്കട്ടെ, ഈ ചണ്ടൊക്കെ ഗ്യാപ്പിൽ. നമ്മൾ ഈ പ്ലെയിനായിട്ട് കിടക്കുന്ന ഏരിയയിൽ എറിയണേ നല്ലത് ഇങ്ങനത്തെ ഏരിയയിൽ എറിയണം. ഇങ്ങനത്തെ ഏരിയയിൽ എറിയുമ്പോൾ കൂടുതലും മീൻ ഉണ്ടാവും, അടിക്കാൻ ചാൻസ് ഉണ്ടാവും നമുക്ക്. അല്ല നമ്മളിങ്ങനെ വെറുതെ പ്ലെയിനായിട്ടുള്ള സ്ഥലത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ എറിഞ്ഞിട്ട് കൈ കേട്ടില്ലാതെ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഏരിയയിൽ എറിഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ, ഭാഗ്യം വേണം. ഏയ് കിട്ടി കിട്ടി, അടിച്ച് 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 ഇങ്ങോട്ട് പാടാ. അപ്പോൾ നമുക്ക് പോയിട്ടേ അവിടെ പോയിട്ട് ആ മറ്റേ മീനിൻ്റെ കവറും പ്ലെയറൊക്കെ എടുത്ത് വരാം. പെട്ടെന്ന് ഓടാം നമുക്ക്. യാ ലസൂറ, വേഗം വേഗം.
അപ്പോൾ അതാണ് സെക്കൻഡ് വൺ. കുഴപ്പമില്ല, നല്ല വലുതല്ല, എന്നാൽ എന്നാൽ ചെറുതുമല്ല. അപ്പം നമുക്ക്
നമ്മൾ കവറിലിടാട്ടാ.
ഇതിലിട്ടിട്ട് നമുക്ക് രണ്ട് മൂന്ന് കാസ്റ്റും കൂടിയൊക്കെ എറിഞ്ഞ് നോക്കിയിട്ടേ അടുത്തതിനെ പിടിക്കാം. അവിടെ ഇരിക്കുന്നേ. പ്ലെയറുണ്ട് വന്നേ, എനിക്ക് അവിടെ കിടന്നാലേ ഇതൊക്കെ നമ്മളെ പണി സാധനങ്ങളാണ് മലയാളി. ഒത്തിരിക്കട്ടാ, നമുക്ക് അടുത്തതിനെ നോക്കാം. വാ. ഫ്രോഗ് നമ്മളെ മുതൽ ഫ്രോഗാട്ടാ. രണ്ട് സ്പിന്നറൊക്കെ ഉണ്ട്. അങ്ങനെ വേനൽക്കാലം പോയിട്ട് മഴക്കാലം വരൽ തുടങ്ങിട്ടാ. ഇനി രണ്ട് മൂന്നാല് ദിവസം കൂടിയൊക്കെ നമുക്കിവിടെ താഴെ വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ വെള്ളം പൊന്തി പിന്നീട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അങ്ങോട്ട് പറമ്പിലും അവിടുത്തെ എന്റെ പോയിന്റ് കണ്ടത്തിലെറിയേണ്ടി വരും. അപ്പോൾ ഏറെക്കുറെ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ശരി, ബായ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുതേ.